ഹായ്, ഞാൻ ഇന്നൊരു കാര്യം പറയാം. പിന്നെ ലോകത്താരും ചപ്പാത്തിയാക്കാത്തവരില്ല. ചപ്പാത്തിയാക്കാൻ ആരും പഠിപ്പിക്കും വേണ്ട. ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട് ചപ്പാത്തിൻ്റെ യൂട്യൂബിലെല്ലാം, ഒന്നും അറിയണ്ട. പക്ഷേ ഇപ്പോഴും നിലവിൽ എൻ്റെ വീട്ടിലായിരിക്കും ഷുഗറില്ല. അപ്പം ഞാനാക്കുന്ന ഒരു ചപ്പാത്തീൻ്റെ കൂട്ട് പരത്തുന്നതും ഉണ്ടാക്കുന്നതും സാധാ ഈ ലോകത്തില്ല പോലെ തന്നെ. പക്ഷേ ഞാൻ അതിൽ ചേർക്കുന്ന കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ സാധാ ചപ്പാത്തി, ഒരു വ്യത്യാസവും ഇല്ല. പക്ഷെ അതിൻ്റെ ഒരു കൂട്ട് ഞാൻ പറഞ്ഞുതരാം. നല്ല ടേസ്റ്റാണ്. കുറച്ച് എരിവുള്ള കറി, പച്ച മുളകെല്ലാം കീറിയിട്ട് തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച കറി എല്ലാം ഇനി ടേസ്റ്റാണ്. ഇനി ഒന്നുമില്ല, ചെറിയ കുഞ്ഞുങ്ങളെ കയ്യിൽ കറിയൊന്നും ഇല്ലാണ്ട് വെറുതെ കൊടുത്താലും തിന്നുകൊണ്ട് നടക്കും. അങ്ങനെ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. കുഴച്ചിട്ടൊരു ചപ്പാത്തി മാവ് സാധാരണ കുഴച്ച് എല്ലാവരും ഒരു പത്ത് മിനിറ്റ് വെക്കൂലേ, അതേപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിട്ടാണ് ഇപ്പൊ വീണ്ടും ഒന്നും കൂടി ഒരു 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 കുഴക്കുന്നത്, ഒരു തൃപ്തിക്ക് കുഴക്കുന്നത്. അപ്പോ കൂട്ട് പറഞ്ഞുതരാം പെട്ടെന്ന്. വീഡിയോ ഹാങ് ആക്കുന്നില്ല, ലോങ് ആക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. മുഴുവൻ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരാളെന്തെല്ലോ കമൻറ്റും കൊണ്ട് വരുന്നുണ്ട്, അതിലൊന്നും പിന്നെ ഇനി ഞാൻ പറഞ്ഞുതരാം, കൂട്ട് പറഞ്ഞുതരാം. അതായത് ഗോതമ്പ് മാവ് മില്ലിന്ന് ഡയറക്റ്റ് പൊടിപ്പിച്ചത്, പാക്കറ്റ് ആട്ട അല്ല, നെഹി മൈദ. അപ്പോൾ സാധാരണ പോലെ നമ്മൾ പിന്നെ ഗോതമ്പ് മാവ് എടുക്കും. വെള്ളം ഒന്ന് ചൂടാക്കിയ വെള്ളം, ചൂട് എന്ന് പറഞ്ഞ ഒരുവിധം നല്ല ചൂട്, കൈയിട്ട് കുഴക്കാനാവോന്ന് വെച്ചാൽ ഇല്ല, ഇട്ടിട്ടൊരു സ്പൂണുകൊണ്ട് പിന്നെ ഇളക്കിയിട്ടൊരു ഒരു വിധം നമുക്ക് പറ്റും തോന്നുന്ന, ഇപ്പം പത്തലെല്ലാം ആക്കുമ്പോൾ അതേപോലെ കൈ ഇടാനാവും, തൊടാൻ പറ്റും എന്ന് തോന്നുമ്പോൾ പിന്നെ എന്താക്കും, നന്നായിട്ട് കുഴക്കും. അപ്പം ഈ ചൂട് വെള്ളം ഒഴിക്കുന്നതിന് പൊടി ഇടുന്നതിന് മുന്നേ മുന്നേ പാത്രത്തിൽ ഒരു പാത്രം എടുക്കുമല്ലോ, അതിൽ ഒരു ഇപ്പം ഇവിടെ മാക്സിമം ആറ് ചപ്പാത്തി. അപ്പം ആ ആറ് ചപ്പാത്തിക്ക് ഒരു രണ്ട് നുള്ള് പഞ്ചസാര, പിന്നെ ഒരു ഉപ്പ് പാകത്തിന്, രണ്ട് നുള്ള് പഞ്ചസാര. നല്ല ഇതേപോലെ പൊടി വാങ്ങുന്ന ദിക്കിൽ തന്നെ ഞങ്ങളെ ബന്ധുവുണ്ട്, അവിടെ നിന്ന് തന്നെ നല്ല ആട്ടിയ വെളിച്ചെണ്ണ കിട്ടും. ആ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ കുറച്ചൊഴിക്കും. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ആറ് ചപ്പാത്തിക്ക് ഇങ്ങനെ ഒഴിക്കും, ഒരു കൈക്കണക്കിന് ഒഴിക്കും. എന്നാലും ഒരു രണ്ട് മൂന്ന് സ്പൂണ് വേണം, അങ്ങനെ ഒഴിക്കും. അതല്ലെങ്കിൽ നെയ്യ്, നെയ്യ് എന്നെല്ലാം പറയുമ്പോൾ കുറച്ചും കൂടി ഒരു ആർട്ടിഫിഷ്യലായിട്ട് തോന്നുന്നു. ഇത് നമ്മൾ ഡെയിലി ഉള്ള സാധാ ചപ്പാത്തിക്ക് ചെയ്യുന്ന കാര്യം ഞാൻ പറയുന്നു. എന്നിട്ട് നന്നായിട്ട് കുഴക്കും. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഒരു ലൈറ്റ് ലൈറ്റ് മധുരം. പിന്നെ ആ പിന്നെ വേറൊരു കാര്യമുണ്ട്. പിന്നെ ഈ ചപ്പാത്തിക്ക് നമ്മൾ ഒരു കാരണവശാലും എണ്ണ തടകൂല. പിന്നെ പിന്നെ നല്ല കല്ലിൽ, നോൺ സ്റ്റിക്ക് അല്ല, നല്ല കല്ലിലിട്ടിട്ട് ദോശക്കല്ല് ദോശക്കല്ലിൽ വെച്ചിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കുക. അല്ലാതെ ഗ്യാസിലോ തീയിലോ ഈ റൊട്ടി ചെയ്യുന്ന പോലെയൊന്നും ചെയ്യലില്ല. സാധാ അടുപ്പിൽ സാധാ പോലെ സാധാ ചപ്പാത്തി, സാധാ പരത്തൽ, സാധാ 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 കൂട്ട്, വെളിച്ചെണ്ണ, ഉപ്പ്, തിളച്ച വെള്ളം, ഒരു നുള്ള് പഞ്ചസാര. ഇതിൽ ചില സമയത്ത് ഞാൻ ഒരു സ്പൂണ് തൈരും ഒരു മൈസൂർ പഴവും ചേർത്തിട്ടും ഉണ്ടാക്കാറുണ്ട്. അത് പിന്നെ വെറുതെ വെറുതെ ഒരു ടേസ്റ്റിന് എപ്പോഴെങ്കിലും നമ്മളിങ്ങനെ ആഹാരം എന്നുള്ള നിലയിൽ കഴിക്കുമ്പം നമുക്ക് കൂടുതൽ അത് ഒരു ശരിയാവില്ല, ഇത് ഈ മധുരവും അങ്ങനെ നമുക്കത് ശരിയാവില്ല. പിന്നെ സാധാരണ ഇങ്ങനെ വെറുതെ ഒരു നമ്മളിപ്പോൾ പായസമെല്ലാം വെക്കുന്ന പോലെ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പായസമെല്ലാം വെക്കുന്ന പോലെ നമ്മളങ്ങനെ ചെയ്യുന്നതാണെങ്കിൽ മൈസൂർ പഴം, തൈര്, ഇതേപോലെ ഒരു നുള്ളു പഞ്ചസാര അങ്ങനെയെല്ലാം ചേർത്തിട്ട് നമുക്കൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിപ്പം തട്ട് ഭയങ്കരമായിട്ട് കരിഞ്ഞിട്ടായി ഇട്ടത്, അതുകൊണ്ട് അധികം പൊള്ളി വന്നിട്ടില്ല. എന്നാലും നല്ല ചപ്പാത്തിയാണ്, സൂപ്പർ ചപ്പാത്തിയാണ്. കല്ല് ചൂടായിട്ട് ഞാൻ വേഗം എടുക്കാൻ നോക്കിയപ്പോൾ ഇങ്ങനെയായിപ്പോയി. എന്നാലും ഇനി നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് എനക്കെന്നെ അറിയാം. പൊതുവേ ഇഷ്ടമില്ലാത്ത ഒരു വികാര വിചാരമില്ലാത്ത സാധനമാണ് ഇത്. ചപ്പാത്തി എന്ന് പറഞ്ഞാൽ തന്നെ അതിന് ഒരു മരവിപ്പല്ലേ, ഇതിനൊരു ചെറിയ വികാരം ഉണ്ട്.
ഉണ്ട്. ഒന്നുമില്ല, ഒരു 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 ഓലമട്ട്, ഒരു ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. നമുക്കിങ്ങനെ ടി വിയിലെല്ലാം കാണുമ്പോൾ നമ്മൾ വെറുതെ തിന്നു പോകും. ആ ഒരു മധുരം, ഒരു വെളിച്ചെണ്ണ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഓക്കെ, വെറുതെ പരീക്ഷിച്ച് നോക്ക്. ചിലപ്പം കുട്ടികൾക്കെല്ലാം ഒരു ചേഞ്ച് ആയിന്ന് വരും. അതായത് കുഞ്ഞു മക്കളോട് വേ പറ്റിക്കാലോ, ഷുഗർ ഉണ്ട് എന്നെല്ലാം പറഞ്ഞ് കൊടുത്തോ, തിന്നും. മധുരമുള്ള ചപ്പാത്തി എന്നുള്ള സ്പെഷ്യല് പറഞ്ഞു കൊടുത്താൽ കഴിക്കും. അപ്പം ഇതുപോലെയുള്ള കുഞ്ഞു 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 വീഡിയോ വരും, ഇടയ്ക്കിടയ്ക്കേ വരും. Like, share, comment, subscribe, etcetera. Sreelu.